നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിലെ അറബി വാർഡിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച് ഉളിക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ടോമി മൂക്കനോലി സാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ വൈസ് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് നിൽക്കുമ്പോൾ?
ഒത്തിരി സന്തോഷം തോന്നുന്നു.
എന്തൊക്കെ പ്രവർത്തന മേഖലകൾക്കാണ് നമ്മൾ ഊന്നൽ നൽകുന്നത് ഈ ഭരണസമിതി?
കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ച നിരവധി പദ്ധതികളുണ്ട്. അതിൻ്റെ എല്ലാം പൂർത്തീകരണം രണ്ട് മാസം കൊണ്ട് നടത്തണം. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല പദ്ധതികളും നടപ്പിലാക്കണം. കാർഷിക മേഖല, അതുപോലെ തന്നെ പാവപ്പെട്ട സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ആളുകളെ കൈപിടിച്ചുയർത്തുന്നതിന് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും ഉൾക്കൊള്ളുന്ന പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കും. അങ്ങനെ നിര എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഉളിക്കൽ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടിപ്പിടിച്ച് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന്.
വയോജനങ്ങൾക്ക് അങ്ങനെയുള്ള പ്രത്യേക പദ്ധതികൾക്ക് നമ്മൾ ഊന്നൽ നൽകുന്നുണ്ട്.
വയോജനങ്ങൾക്ക് വേണ്ടി വയോജന ഗ്രാ എല്ലാ വർഷവും വയോജന സംഗമങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ പദ്ധതികൾ ആവിഷ്കരിക്കാറുണ്ട്. അത് ഈ വർഷവും ഞങ്ങൾ പദ്ധതിയിൽ ആവിഷ്കരിക്കും. അവരെ താങ്ങായി തണലായി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് എന്നും അവരുടെ ഒപ്പം ഉണ്ടാകും ഞങ്ങൾ.
കഴിഞ്ഞ ഭരണസമിതി ബാക്കി വെച്ച പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കുമോ അതോ പുതിയ പദ്ധതികൾക്കാണോ പ്രാധാന്യം നൽകുന്നുണ്ടാവുക?
അല്ല, കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ച പദ്ധതികളെല്ലാം പൂർത്തീകരിക്കും. കൂടാതെ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്കുള്ള പദ്ധതികൾ പുതിയത് ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും.
നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിന് വേണ്ടി എന്തെല്ലാം പുതിയ പദ്ധതികളാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക?
ഉളിക്കൽ പഞ്ചായത്തിൽ സ്റ്റേഡിയത്തിൻ്റെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് യുവജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളത് സമർപ്പിക്കും. ഒപ്പം ഞങ്ങൾ അങ്ങാടിശ്ശേരിത്തട്ടിൽ പഞ്ചായത്തിൻ്റെ ഒരു മൂന്നേക്കർ എഴുപത് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അവിടെ ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഒരു എം സി എഫ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ കൂടുതൽ പണം അതിലേക്കും ചെലവഴിച്ചുകൊണ്ട് വ്യവസായ ചെറു ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഞങ്ങളവിടെ ആവിഷ്കരിക്കും.
ഇപ്പോൾ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, അതായത് വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ ഈ ഭരണസമിതിക്ക് എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ടോമി മൂക്കനോലി സാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം സംസാരിച്ചത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കായി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നാണ് അദ്ദേഹം നമ്മളോടൊപ്പം അറിയിച്ചിട്ടുള്ളത്. ക്യാമറാമാൻ നവനീതിനൊപ്പം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും സൂര്യാനൂപ്, AJ NET.